നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അൻസിബ പുറത്തായി, 100% കൺഫേം ആണ്. അൻസിബ പുറത്തായിട്ടുണ്ട്. എന്തായാലും ഈ കൺഫർമേഷൻ കിട്ടിയിട്ട് ഒരു മണിക്കൂർ കൂടുതലായി. ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇതുവരെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ഇപ്പോഴാണ് കറണ്ട് വന്നത്, അതുകൊണ്ടാണ് ഇപ്പോഴും വീഡിയോ ഇടുന്നത്. അൻസിബയുടെ പുറത്താകലുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുന്നത് വളരെ വളരെ അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷനാണ് നടന്നിരിക്കുന്നത്. നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത, നമ്മളാരും സ്വപ്നത്തിൽ പോലും എന്താണ് അങ്ങനെയൊന്നും ചിന്തിക്കാത്ത ഒരു എവിക്ഷനാണ് നടന്നിരിക്കുന്നത്. അതായത് യൂട്യൂബ് പോളുകളിലും അൺഒഫീഷ്യൽ പോളുകളിലുമെല്ലാം വളരെ വളരെ വലിയൊരു വോട്ടിംഗ് ശതമാനം ഉണ്ടായിരുന്ന അൻസിബ എങ്ങനെ പുറത്തായി എന്നുള്ളതാണ്. സീതുവിനേക്കാളും നമ്മുടെ മുടിയനേക്കാളും ഈ പുറത്തായ നമ്മുടെ അപ്സരയെക്കാളൊക്കെ വളരെ കൂടുതൽ വോട്ട് നേടുകയും, അതായത് വോട്ട് പെർസെന്റേജ് ഓരോ ദിവസം കഴിയുന്തോറും അൻസിബയുടെ ഓരോ പിന്നെ വോട്ട് പെർസെന്റേജ് നമ്മുടെയൊക്കെ വോട്ടിംഗ് പിന്നീട് പോളുകളിൽ അല്ലെങ്കിൽ യൂട്യൂബ് പോളുകളിൽ വളരെ വളരെ കൂടുതലായിരുന്നു. അത് ഞാനൊരു രാവിലെ ഒരു വീഡിയോ കൂടി ഇട്ടായിരുന്നു, അൻസിബ കപ്പിലേക്ക് എന്ന് പറഞ്ഞൊരു വീഡിയോ. അതൊരു പോസിബിലിറ്റിയാണ് പറഞ്ഞത്. കാരണം ഋഷിക്ക് എന്തായാലും വോട്ട് കുറവാണല്ലോ. ഋഷി വോട്ട് പുറത്താവുകയും ഋഷിയുടെ പിന്നെ വോട്ട് ശതമാനം ഒരു 10-12% ഉണ്ടായിരുന്നു. അത് അൻസിബയിലേക്ക് മാറുകയും കൂടി ചെയ്യുമ്പോൾ അൻസിബയുടെ പെർഫോമൻസും കൂടി ബേസ് ചെയ്ത് കൂടുതൽ വോട്ട് അൻസിബയ്ക്ക് കിട്ടുകയും ടോപ്പ് 2ലേക്കോ അല്ലെങ്കിൽ ടോപ്പ് 1ലേക്കോ എത്താനുള്ള ചാൻസസ് ഉണ്ടെന്ന് ആത്മാർത്ഥമായി ഞാൻ വിശ്വസിച്ചു. അങ്ങനെ തന്നെയാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. ഇനി ഇതിലൊരു ചതി നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. ഏഷ്യാനെറ്റ് എവിടെയെങ്കിലും ഒരു ചതി നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ അതിനകത്ത് ചതിയുണ്ട്. ചതി ഒരു കണക്കിന് ഇതിനകത്ത് ചെറിയ ചതിയുണ്ട്. പക്ഷെ അത് വോട്ടിംഗ് പരമായിട്ടുള്ള ചതിയല്ല. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഞാൻ പണ്ട് മുതലേ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവർക്ക് എന്തൊക്കെ ഇവർ തരികട കാണിച്ചാലും വോട്ടിങ്ങിലൊക്കെ അവർക്ക് തരികട കാണിക്കാൻ പറ്റത്തില്ല. അത് ഓഡിറ്റിംഗ് ഉള്ള ഒരു സാധനമാണ്. അവിടെ വോട്ടിംഗ് ഇത് വെച്ച് നോക്കിയിട്ട് അൻസിബയ്ക്ക് വോട്ട് കുറവ് തന്നെയാണ്, അതിനൊരു മാറ്റവും ഇല്ല. ആ വോട്ടിംഗ് ശതമാനം വെച്ച് അൻസിബയ്ക്ക് കുറവ് തന്നെയാണ്. അപ്പൊ എന്തുകൊണ്ട് അൻസിബയ്ക്ക് ഈ പറയുന്ന യൂട്യൂബ് പോളുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് എങ്ങനെ ഈ പറയുന്ന ഇത്രയും കുറവായിട്ടുള്ള വോട്ട് ഹോട്ട്സ്റ്റാറിൽ വന്നു എന്ന് ചോദിച്ചാൽ ആരും പോയി വോട്ടിടുന്നില്ല എന്നുള്ളതാണ്. ഈ പറയുന്ന ഹോട്ട്സ്റ്റാറിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ വന്ന് വോട്ടിടുന്നവരാരും പോയി വോട്ടിടുന്നില്ല. ഈ പറയുന്ന ജിന്റോയുടെ വോട്ടാണ് അൻസിബയ്ക്ക് കിട്ടുന്നത് അങ്ങനെയൊന്നുമില്ല. ജിന്റോയുമായി ഉൾപ്പെട്ടുകൊണ്ട് നമ്മൾ ഒരുപാട് പോളുകൾ ഇട്ടിട്ടുണ്ട്. പല യൂട്യൂബ് ചാനലുകളിലും കമ്മ്യൂണിറ്റി പോളുകൾ നോക്കി കഴിഞ്ഞാൽ ഒരുപാട് ജിന്റോയും അൻസിബയും ഈ പറയുന്ന ആരാണ് ജാസ്മിനും mudiyan ഉൾപ്പെടെയുള്ള ഒത്ത് കൊണ്ടുള്ള നമ്മൾ പോളുകൾ ഇട്ട് അവിടെയൊക്കെ അൻസിബയ്ക്ക് ഒരു 10-17% വോട്ട് കാണുന്നുണ്ട്. അപ്പൊ അവരാരും എന്ത് ചെയ്യുന്നില്ല, ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ടിടുന്നില്ല. ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങളുടെ മത്സരാർത്ഥികൾ ഇപ്പൊ അത് ജിന്റോ ഫാൻ ആയിക്കോട്ടെ, ജാസ്മിൻ ഫാൻ ആയിക്കോട്ടെ, ആരുടെ ഫാൻ ആയിക്കോട്ടെ, നിങ്ങൾ ഇവിടെ കിടന്ന് നിങ്ങൾ കിടന്ന് ജൈവിളി കൂട്ടി മറ്റേ തേങ്ങയും പറഞ്ഞുകൊണ്ടിരുന്നാലേ അവിടെ വോട്ട് കയറത്തില്ല. അവിടെ പോയി വോട്ടിടണം. ഇവിടെ വന്ന് ജൈവിളി കൂട്ടി ഫാൻ ഫൈറ്റും ഒന്നും നടത്തിയിരുന്നും കാര്യമില്ല. അവിടെ എവിടെ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ടിടണം എന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന്. ഇനി ചതി എന്താണ് നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ അൻസിബയെ എന്ത് ചെയ്യായിരുന്നു, വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. വേണമെങ്കിൽ അൻസിബ ഇപ്പൊ സേവ് ആക്കാമെന്ന്. കാരണം 9 പേരാണ് നോമിനേഷൻ ഉണ്ടായിരുന്നത് അല്ലേ. അതില് കഴിഞ്ഞ ആഴ്ച എന്ത് ചെയ്തു, ഒരാളെ എവിക്റ്റ് ആക്കി. പിന്നെ ഒരു 3 ദിവസം ഉണ്ടായിരുന്നു. വീണ്ടും ആ 9 പേരിൽ നിന്ന് 3 പേരെയാണ് തുടർച്ചയായിട്ട് അവരെന്ത് ചെയ്ത് എവിക്റ്റായി വിടുന്നത്. അവർക്ക് വേണമെങ്കിൽ അപ്സരയെ കൂടി എവിക്റ്റ് ആക്കിയിട്ട് അൻസിബയെ സേവ് ചെയ്യാമായിരുന്നു. ടിക്കറ്റ് ഫിനാലിൽ 11 പേര് വന്നെന്ന് പറഞ്ഞ് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. അതിന് അത്ര ഒരു ലിഖിത നിയമമൊന്നും ഇല്ലല്ലോ. ടിക്കറ്റ് ഫിനാലിൽ 10 പേര് തന്നെ വേണം എന്നൊരു നിയമമില്ല. ഇവിടെ അൻസിബ പുറത്താകുമ്പോൾ വരുന്ന ഒരു ഡേഞ്ചർ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇവിടെ നമ്മുടെ മുല്ലയ്ക്ക് വേണ്ടിയിട്ട് അവർ കളിക്കുന്നു എന്ന് എനിക്ക് പിന്നെ തോന്നുന്നുണ്ട്. കാരണം അതായത് അൻസിബ പുറത്താകുമ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും പറയാൻ പാടില്ലെങ്കിലും അതൊരു ഫാക്റ്റാണ്. കമ്മ്യൂണിറ്റി വോട്ട് എന്ന് പറഞ്ഞൊരു ഫാക്റ്റാണ്. ഇവിടെ ഇപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ഒരു 3 പേരാണ് ഉണ്ടായിരുന്നത്. അൻസിബയുണ്ട്, നോറയുണ്ട്, ഈ പറഞ്ഞ ജാസ്മിനുണ്ട് അല്ലേ. ഇപ്പൊ അൻസിബ പുറത്തായി. പിന്നെ ഇനിയുള്ളത് ഈ പറയുന്ന ആരാണ്? ജാസ്മിനും ഈ പറയുന്ന നോറയുമാണ്. നോറ ടോപ്പ് 5ലേക്ക് പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ ഏതായാലും നോറയും കൂടി ടോപ്പ് 5-ൽ എത്തുന്ന മുമ്പ് നോറയും കൂടി പുറത്തായി കഴിഞ്ഞാൽ ടോപ്പ് 5-ൽ വരുന്ന ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആകെ കൂടിയുള്ള ഒരാൾ ജാസ്മിൻ ആയിരിക്കും അല്ലേ. ഇവിടെ ജാതി പറയുന്നു അങ്ങനെയൊന്നുമല്ല, ഇതൊരു ഫാക്ട് ഞാൻ പറയുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവസാനമാവുമ്പോൾ എല്ലാവരും കൂടി വിചാരിക്കുമ്പോൾ ഒരു കമ്മ്യൂണിറ്റി വോട്ട് അത് എല്ലാ പ്രാവശ്യവും ഉള്ളതാണ്. ആ ഒരു കമ്മ്യൂണിറ്റി വോട്ടിൽ എന്ത് ചെയ്യും, മൊത്തത്തിൽ ഈ ജാസ്മിനിലേക്ക് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇത് മുന്നേ കണ്ടുകൊണ്ടാണ് അവർ ഇമാതിരി ഒരു പണി കാണിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ വോട്ടിങ്ങിലല്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. മനസ്സിലായി? വോട്ടിങ്ങിലല്ല, ഇങ്ങനെ ഒരു സാധനം ടോപ്പ് 5-ൽ ഈ ഒരു പറയുന്ന ഈ നമ്മുടെ ഈ കമ്മ്യൂണിറ്റിപ്പെട്ട ജാസ്മിൻ മാത്രം വരും. ആ കമ്മ്യൂണിറ്റിയിലെ വോട്ട് ഒരു പക്ഷം വോട്ട് നമ്മുടെ കമ്മ്യൂണിറ്റി പെട്ടല്ലേ ജയിക്കട്ടെ എന്ന് പറഞ്ഞ് കുത്തി, അത് എല്ലാ സീസണിലും ഉള്ളതാണ്. അപ്പൊ ഈ ഒരു കമ്മ്യൂണിറ്റി മാത്രമല്ല, എല്ലാ കമ്മ്യൂണിറ്റിയിലും ഈ സാധനമുണ്ട്. അവസാനം വരും കുറച്ച് പേരൊക്കെ ഈ മതപരമായിട്ടൊക്കെ ചിന്തിക്കുന്നവരാ, എന്റെ ജാതിയിലുള്ളവർ അവർ ജയിക്കട്ടെ എന്ന് പറഞ്ഞുള്ളത് വോട്ട് കൊടുക്കും. അത് പിന്നെ ഈ പറയുന്ന മുസ്ലിംസിന് മാത്രമല്ല, എല്ലാ കമ്മ്യൂണിറ്റിയിലും ഉള്ളതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു കമ്മ്യൂണിറ്റിയിൽ ഒരാളെ മാത്രം വരുമ്പോൾ കുറച്ച് കമ്മ്യൂണിറ്റി വോട്ട് ഇതിനകത്തേക്ക് ആർക്ക് കിട്ടും? ജാസ്മിന് കിട്ടും എന്നുള്ള പ്രതീക്ഷയോടെ കൂടിയാണ് ഇന്ന് ഈ പറയുന്ന ആരാ പുറത്താക്കിയത്, നമ്മുടെ അൻസിബയെ പുറത്താക്കിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അടുത്ത എങ്ങനെ ഈ ശ്രീതുവിന് അൻസിബിനെ കാട്ടി വോട്ട് കിട്ടി എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് പറയാം, അങ്ങനെയാണെങ്കിൽ ശ്രീതുവിന് യൂട്യൂബ് പോളുകളിലെല്ലാം ശ്രീതുവിന് വളരെ വോട്ട് കുറവായിരുന്നു, പിന്നെ എങ്ങനെ അൻസിബ വോട്ട് കിട്ടി? ശ്രീതു എന്ന് പറഞ്ഞ ഒരു തമിഴ്നാട് എന്ന് വരുന്ന ഒരു പെൺകുട്ടിയാണ് അല്ലേ. അപ്പൊ തമിഴ്നാട് പോലെ തമിഴന്മാരുടെ വോട്ടുകൾ നല്ല രീതിയിൽ ശ്രീതുവിന് കിട്ടുന്നുണ്ട് എന്നാണ് നമുക്കിപ്പോ കിട്ടുന്ന അറിവ് അല്ലേ. തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ തമിഴ്നാട്ടിലുള്ളവരാരും നമ്മുടെ പോളുകളിൽ വന്ന് വോട്ടിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറില്ല. അതുകൊണ്ട് തന്നെ അവരുടെ വോട്ട് നമ്മുടെ യൂട്യൂബ് പോളുകളിൽ എന്ത് ചെയ്യും, എടുത്ത് കാണിക്കാറില്ല. അപ്പൊ അവരവിടെ നോക്കാം, തമിഴ്നാട്ടിലൊക്കെ ഇതിന്റെ ഭ്രാന്തന്മാരാണ്. അതായത് ഈ ബിഗ് ബോസിന്റെ ഭ്രാന്തന്മാരും അവിടെ ഗ്രൂപ്പുകളും കാര്യങ്ങളും ഇതിനെക്കാട്ടി വലിയൊരു ബഹളമാണ് അവിടെ. അപ്പൊ അവിടെയുള്ള കുറെ പേര് അവരുടെ കുറെ സീരിയൽസിലൊക്കെ ഇവിടത്തെക്കാട്ടി ഏറ്റവും കൂടുതൽ സീരിയൽസിൽ ഇവിടത്തെക്കാട്ടി പിന്നെ ഫേമസ് ഇവിടെ അവിടെയാണ്, തമിഴ്നാട്ടിലാണ്. അപ്പോൾ ഇവളുടെ ഈ ക്യൂട്ട്നെസ് ഒക്കെ കണ്ടുകൊണ്ട് അവിടെയുള്ളവർ നല്ല ഹ്യൂജ് ആയിട്ട് വോട്ട് ഇടുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ടോപ്പ് 5-ലോ ടോപ്പ് 2-ലോ ഒക്കെ വരും. കാരണം നമ്മൾ ഈ കമ്മ്യൂണിറ്റി പോളും നമ്മുടെ ഈ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോൾ കൊണ്ട് നമുക്കൊന്നും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്കൊരു ഒരു ഒരു നിശ്ചയിക്കാൻ പറ്റുന്നില്ല. ഈ ആരെ കേസിൽ, ഈ പറയുന്ന ശ്രീതുവിന്റെ കേസിൽ നമുക്കൊരു ഫൈനൽ ഡിസിഷൻ അല്ലെങ്കിൽ ഫൈനലായിട്ടൊരു ഒരു ഒരു സംഭവം നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് ശ്രീതുവിന്റെ വോട്ട് ശതമാനം എത്രമാണ്, അവൾ എത്രത്തോളം കയറുമെന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പൊ ഇതാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
അൻസിബയുടെ എവിഷൻ വളരെ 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 അൺഫെയർ ആയിട്ടുള്ള ഒരു എവിഷൻ ആയിപ്പോയി, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു എവിഷൻ ആയിപ്പോയി. അതിനോടൊപ്പം പറയണം നമ്മുടെ അപ്സരയുടെ എവിഷൻ. അപ്സരയും സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞെട്ടിയ ഒരു എവിഷനായിരുന്നു. അപ്സര ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഞാനിങ്ങനെ പോകുമെന്ന്. അപ്സര ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ അപ്സര ഞെട്ടി. ഞാൻ പോയപ്പോൾ എനിക്കിവിടെ പോകണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എന്ന് വെച്ചാൽ അവള് ബ്ലാക്ക് ഔട്ട് ആയിപ്പോയി. ഒട്ടും പറഞ്ഞാൽ ഇത്രയും നല്ല രീതിയിൽ കളിച്ചുകൊണ്ട് ഞാൻ എങ്ങനെയാണ് പോയത് എന്നുള്ളത് സ്വാഭാവികമാണ്. പിന്നെ അപ്സരയുടെ നമുക്ക് ടെൻഷനില്ല, നമുക്കൊരു ഒരു ഒരു അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം യൂട്യൂബ് ഓൾറെഡി അപ്സര വളരെ ലീസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല അല്ലേ. അപ്പോൾ ഇനി അങ്ങോട്ട് ഇനി ആരൊക്കെ ടോപ്പ് 5-ലേക്ക് കയറുന്നത് ഇപ്പോഴും ഒരു കൺഫ്യൂഷൻ നിൽക്കുകയാണ്. ഈ പറയുന്ന jinto ആയിക്കോട്ടെ, അപ്പൊ പിന്നീട് ജാസ്മിൻ ആയിക്കോട്ടെ, ബാക്കി എല്ലാവർക്കും അവരുടേതായ ഫാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി എന്ത് ചെയ്യുക, ഹോട്ട്സ്റ്റാറിൽ ഹോട്ടലിൽ ലാസ്റ്റ് ഉഹുഞ്ഞാല എന്ന് പറഞ്ഞിരിക്കേണ്ടതായിട്ട് വരും. പിന്നെ കുറച്ച് പേരുണ്ട് ഈ പറയുന്ന അർജുൻ, ഒരുപാട് പേര് അപ്സരയും കാട്ടി കളിക്കാത്ത ഒരുപാട് പേര് അതിനകത്തുണ്ട്. ഇതിലിപ്പോ ഞാൻ എടുത്തു പറയുകയാണെങ്കിൽ അർജുൻ ആയിക്കോട്ടെ, സീതു ആയിക്കോട്ടെ, ഈ പറയുന്ന നോറ ആയിക്കോട്ടെ, അതൊന്നും ഈ പറയുന്ന നമ്മുടെ അപ്സരയെടുത്ത് നമുക്ക് കൂട്ടി വായിക്കാൻ പറ്റില്ല. അപ്സര എല്ലാ കളിയും ടാസ്ക് ആയിക്കോട്ടെ, സംസാരിക്കുന്ന എന്ന ഏത് ടാസ്ക് ആയാലും മുൻപന്തിയിൽ നിന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ആര്? അൻസിബ. ജാസ്മിനോടൊപ്പം ജാസ്മിനെ എല്ലാ വിഷയങ്ങളിലും സംസാരിക്കും, അതിനോടൊപ്പം അൻസിബയും എല്ലാ വിഷയ സോറി ഈ അപ്സരയും എല്ലാ വിഷയങ്ങളിലും സംസാരിക്കുമായിരുന്നു അൻസിബയെക്കാളും. അപ്പം രണ്ടും ഒരു അൺഫെയർ ആയിട്ടുള്ള എവിക്ഷനായിട്ട് ഞാൻ പറയുള്ളൂ. അതിപ്പോ അൻസിബ ആയിക്കോട്ടെ, പിന്നീട് അപ്സര ആയിക്കോട്ടെ, രണ്ടുപേരിലും ഒരു അൺഫെയർ ഉണ്ട്. പക്ഷെ അൻസിബയുടെ കേസിൽ നമുക്ക് വലിയൊരു ഞെട്ടൽ വരാത്തത് അപ്സരയുടെ കേസിൽ യൂട്യൂബ് പോളുകളിൽ ഓൾറെഡി വോട്ടില്ലായിരുന്നു. പക്ഷെ അൻസിബയുടെ കേസ് പറഞ്ഞ യൂട്യൂബ് പോളുകൾ നല്ല ഹൈ വോട്ടുണ്ടായിരിക്കും, അവിടെ വന്ന് എവിക്റ്റ് ആകുകയും ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഞെട്ടലുണ്ടാവും. ഇങ്ങനെയുള്ള ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചില ഞെട്ടലുകൾ നമ്മൾ കാരണം ഈ വിഷ്ണു ജോഷിയുടെ എവിക്ഷൻ, ഈ പറയുന്ന കുട്ടി അഖിലിന്റെ എവിക്ഷൻ, അവിടെയൊക്കെ യൂട്യൂബ് പോളുകളിൽ നിന്ന് വളരെ വളരെ വ്യത്യസ്തമായിരുന്നു അവരുടെ പോള്. പക്ഷെ അവിടെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് നമ്മൾ കുട്ടി അഖിൽ ഔട്ടായപ്പോൾ അവിടെ വോട്ടിംഗ് സ്പ്ലിറ്റിംഗ് ഒക്കെ നടന്നായിരുന്നു, അതുകൊണ്ടാണെന്നൊക്കെ പറയാം. അപ്പൊ എന്തായിരിക്കും അൻസിബ ഔട്ടായിട്ടുണ്ട്. വളരെ അൺഅക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സാധനമാണ് നടന്നിരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അങ്ങോട്ടുള്ള ഗെയിം എങ്ങനെ പോകും, ടോപ്പ് 5 ആരൊക്കെയാണ് വരാനുള്ള ചാൻസ്, അതിനെക്കുറിച്ച് നമുക്ക് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.